എല്ലാവർക്കും നമസ്കാരം. Finger print searcher Kerala police എന്തുകൊണ്ട് MASTER KEY ACADEMY? ഇവിടെ കെമിസ്ട്രി ബേസ് ചെയ്ത് ഏത് പരീക്ഷ വന്നാലും അവിടെ ഏറ്റവും കൂടുതൽ ഉദ്യോഗാർത്ഥികൾ വിളിക്കുന്ന സ്ഥാപനം മാസ്റ്റർ കീ അക്കാഡമിയാണ്. അത് PG level ആയിക്കോട്ടെ, ഡിഗ്രി ആവട്ടെ, +2 ലെവൽ ആയിക്കോട്ടെ, SCIENTIFIC OFFICER, forensic പോലെയുള്ള വലിയ പരീക്ഷകൾക്ക് വലിയ വിജയം നേടിയ സ്ഥാപനം, 8 പരീക്ഷകൾക്ക് ഒന്നാം റാങ്ക് നേടിയ സ്ഥാപനം. അങ്ങനെ റിസൾട്ട് ഒരുപാടുണ്ട്, ഒരുപാട് ഉദ്യോഗാർത്ഥികൾക്ക് ജോലി കിട്ടിയിട്ടുണ്ട്. അതൊക്കെ വെച്ചിട്ട് ഒരുപാട് പേര് വിളിക്കുന്നത് മാസ്റ്റർ കീ അക്കാഡമിയിലാണ്. ഫിംഗർ പ്രിന്റ് സെർച്ചർ വന്നപ്പം അവിടെ ഒരു കൺഫ്യൂഷൻ വന്നു. PHYSICS ഉം കെമിസ്ട്രിയും ഉണ്ട്. ഞങ്ങൾ പറഞ്ഞു കെമിസ്ട്രി ഞങ്ങൾ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു അതേ കണക്ക് PHYSICS ഉം കൈകാര്യം ചെയ്യും. ഇപ്പോൾ ഞങ്ങൾ ഫോക്കസ് ചെയ്ത കാര്യങ്ങൾ പറഞ്ഞുതരാം. കെമിസ്ട്രിക്ക് ഞങ്ങൾക്കൊരു കൃത്യമായ കോൺഫിഡൻ്റ് ആയിട്ട് പറയാൻ പറ്റും സിലബസ് എന്തായിരിക്കുമെന്ന്. കാരണം ഫിംഗർ പ്രിന്റ് സെർച്ചറിന് സിലബസ് വന്നിട്ടില്ല, മനസ്സിലാക്കണം. പക്ഷെ കെമിസ്ട്രിയുടെ സിലബസ് എന്താണ് ഞങ്ങൾക്ക് അറിയാം, PHYSICS ഇന്റെ അറിയാൻ പറ്റുന്നില്ല. അപ്പൊ ഞങ്ങൾ ചെയ്യുന്ന പരിപാടി, കെമിസ്ട്രിയുടെ ഞങ്ങൾക്കറിയാവുന്ന syllabus, degree level chemistry syllabus, അത് മാക്സിമം പഠിപ്പിക്കും, നന്നായി പഠിപ്പിക്കും. ഒരു മാർക്ക് പോലും നിങ്ങൾക്ക് പോകാത്ത രീതിയിൽ മാക്സിമം ചെയ്തു തരും. PHYSICS നമ്മൾ +2 ലെവലും ഡിഗ്രി ലെവലും ക്ലാസ്സുകൾ നൽകും. അത് സിലബസ് വന്ന് കഴിയുമ്പം ഞങ്ങൾ ഈ കെമിസ്ട്രി ഓൾറെഡി അങ്ങ് ഫിനിഷ് ചെയ്യും. അപ്പൊ സിലബസ് വന്നു കഴിയുമ്പോൾ ഞങ്ങൾക്ക് എന്ത് മാത്രം നോക്കിയാൽ മതി, കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് PHYSICS ആണ്. PHYSICS കൂടുതൽ ഫോക്കസ് ചെയ്യും. വിഷ്ണു സാറിനെ പോലുള്ള നല്ല സൂപ്പർ അധ്യാപകർ ക്ലാസ്സിൽ പ്രൊവൈഡ് ചെയ്യും. ഒരു മാർക്ക് പോലും നിങ്ങൾക്ക് നഷ്ടപ്പെടാൻ ഞങ്ങൾ അനുവദിക്കത്തില്ല. MASTER KEY ACADEMY join ചെയ്ത് പഠിച്ചാൽ, ഉറപ്പായിട്ടും പഠിച്ചാൽ ഉയർന്ന റാങ്ക് വാങ്ങാൻ സാധിക്കും. ഇനി നിങ്ങൾ ചിന്തിക്കും, ഈ കെമിസ്ട്രിക്ക് നിങ്ങൾ ഏത് സിലബസ് ആണ് ഫോളോ ചെയ്തത് പറഞ്ഞുതരാം. ഇപ്പോൾ കഴിഞ്ഞ രണ്ട് പരീക്ഷയുടേത്, രണ്ട് പരീക്ഷ മീൻസ് ഡിഗ്രി കെമിസ്ട്രി യോഗ്യതയുള്ള രണ്ട് പരീക്ഷ, technical assistant chemical examination laboratory, junior analyst KMML, ഇതിന്റെ രണ്ടിന്റെയും qualification BSc chemistry, finger print സെർച്ചറിന്റെയും qualification BSc chemistry. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ സിലബസ് തന്നെ ഇവിടെ വരത്തുള്ളൂ. ആ രണ്ടിനും ഒരേ സിലബസ് ആയതുകൊണ്ട് ഇതും അതേ കണക്കായിരിക്കും. ചിലപ്പോൾ ചില കണ്ട് കുറഞ്ഞേക്കാം, എങ്കിലും മാക്സിമം സിലബസ് അത് തന്നെയായിരിക്കും. അത് തന്നെയാണ് ഞങ്ങൾ ഫോളോ ചെയ്യാൻ പോകുന്നത്. ഇപ്പോൾ ഒരു 1.5 മാസം കൊണ്ട് ആ സിലബസ് പൂർത്തിയാക്കും. കാരണം ഓൾറെഡി ഞങ്ങൾ പഠിപ്പിച്ച മൊത്തം ഓൾറെഡി ആ സിലബസ് ഞങ്ങൾ കംപ്ലീറ്റ് വെച്ചേക്കുക, രണ്ട് കോഴ്സും കഴിഞ്ഞതാ. അതിന്റെ രസകരമായ സംഭവം, ടെക്നിക്കൽ അസിസ്റ്റന്റ് എക്സാം കഴിഞ്ഞിട്ട് ഒരുപാട് കുട്ടികൾ പറഞ്ഞു, നിങ്ങളുടെ മോഡൽ എക്സാമിന്റെ ചോദ്യങ്ങൾ ക്വസ്റ്റ്യൻ പോലും മാറാതെ വന്നു അതേ കണക്ക്. ഞാൻ നമ്മുടെ റിസർച്ച് വിങ്ങിൽ അധ്യാപകരോട് പറഞ്ഞു, സാറേ ഒരുപാട് സന്തോഷമുണ്ട്, കാരണം നിങ്ങൾ ഇട്ട ക്വസ്റ്റ്യൻസ് അതേ കണക്ക് പരീക്ഷയ്ക്ക് വന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. ജൂനിയർ അനലിസ്റ്റും അതേ കണക്ക് തന്നെ. ഞങ്ങളാൽ കഴിയുന്ന മാക്സിമം ചെയ്യും, അത് എല്ലാവർക്കും അറിയാം. മാസ്റ്റർ കീ അക്കാഡമി ജോയിൻ ചെയ്താൽ ഞങ്ങളെ കൊണ്ട് പറ്റുന്ന മാക്സിമം കാര്യങ്ങൾ ചെയ്തു തരും. ഒരു വലിയ വിജയം നമുക്ക് നേടണം, ഒന്നാം റാങ്ക് നേടണം. വെറുതെ പറയുമല്ല, 8 പരീക്ഷകൾക്ക് ഒന്നാം റാങ്ക് നേടിയ സ്ഥാപനം. അതുകൊണ്ട് തന്നെ ഉറപ്പായിട്ട് ധൈര്യത്തോട് ജോയിൻ ചെയ്യാം. Finger print searcher Kerala PSC. Thank you.